വരാപ്പുഴ കൊച്ചി റോമൻ കത്തോലിക്ക രൂപതകളിൽ നിന്ന് വ്യത്യസ്തമായുള്ള എറണാകുളം രൂപതയുടെ നിലനിൽപ്പിന്റെ അടിസ്ഥാനം ജാതീയ വേർതിരിവ് മാത്രമാണ്. റോമൻ കത്തോലിക്ക സഭയിൽ നിന്ന് വ്യത്യസ്തമായ ദൈവശാസ്ത്രമോ സഭാവീക്ഷണമോ ആരാധനക്രമ ചിന്തയോ ഒന്നും എറണാകുളം രൂപതയ്ക്കില്ല. എറണാകുളം രൂപതയെ വരാപ്പുഴ രൂപതയിൽ നിന്ന് വേർതിരിച്ചു നിർത്തുന്ന ഏക ഘടകം തോമാസ് ശ്ലീഹ നമ്പൂതിരിമാരെ മാമോദീസ മുക്കിയത് എന്നുള്ള ജാതീയ മിത്ത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഉന്നത കൊല്ല ജാതരെന്ന് സ്വയം കരുതുന്നു എന്ന അടിസ്ഥാനത്തിൽ മാത്രം നിലനിൽക്കുന്ന രൂപതയാണ് എറണാകുളം അങ്കമാലി. അല്ല എങ്കിൽ റോമൻ സഭയിൽ നിന്ന് വ്യത്യസ്തമായി എന്ത് സഭാത്മകതയാണ്, എന്ത് ആരാധനക്രമമാണ്, എന്ത് ദൈവശാസ്ത്രമാണ് അവർക്കുള്ളത് എന്ന് അവർ തന്നെ വ്യക്തമാക്കട്ടെ. നസ്രാണി സമൂഹം പൊതുവിൽ ഒരു ജാതിയായി പരിഗണിക്കപ്പെടുന്നു എന്നുള്ളത് വസ്തുതയാണ്. ജാതി വ്യവസ്ഥ നിർവചിച്ച കേരള സാമൂഹിക കർമ്മത്തിന്റെ ഭാഗമായാണ് ഈ സമൂഹം നൂറ്റാണ്ടുകളായി നിലനിന്നത്. തങ്ങളുടെ ബ്രാഹ്മണ പാരമ്പര്യത്തെക്കുറിച്ചുള്ള കഥകൾ സാമൂഹ്യ ശ്രേണിയിൽ തരക്കേടില്ലാത്ത സ്ഥാനം ഉറപ്പിക്കുന്നതിന് അവരെ സഹായിച്ചിട്ടുണ്ട്. തങ്ങളുടെ വിശ്വാസത്തിലേക്ക് കടന്നു വന്ന ദളിത് സഹോദരങ്ങളെ ശാക്തീകരിക്കുന്നതിലും സമൂഹത്തിന്റെയും സമുദായത്തിന്റെയും മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിലും വലിയ ഒരു പരിധിവരെ അവർ പരാജയപ്പെട്ടു എന്നുള്ളതും വസ്തുതയാണ്. ഈ യാഥാർത്ഥ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ ആരാണ് നസ്രാണി എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. സഭയുടെയും സമൂഹത്തിന്റെയും ഇരുണ്ട കാലഘട്ടത്തിൽ നഷ്ടമായ യഥാർത്ഥ നസ്രാണിത്തം വീണ്ടെടുക്കേണ്ടിയിരിക്കുന്നു. സായിപ്പ് സഭാഭരണം അവസാനിപ്പിച്ച് പോയിട്ട് ഒരു നൂറ്റാണ്ട് കഴിഞ്ഞിരിക്കുകയാണ്. സായിപ്പ് പോയപ്പോൾ നാട്ടു സായിപ്പ് വന്നു. സായിപ്പ് പറഞ്ഞു പഠിപ്പിച്ചത് വള്ളിപുള്ളി തെറ്റാതെ ആവർത്തിച്ചു എന്നുള്ളത് മാത്രമല്ല, അതിനെ പരിപോഷിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ കഴിഞ്ഞ അഞ്ച് ദശകങ്ങളായി നമ്മുടെ സഭ നഷ്ടപ്പെട്ട നസ്രാണിത്തം വീണ്ടെടുക്കുന്നതിനുള്ള പരിശ്രമങ്ങളിലാണ്. പക്ഷെ സഭയിലെ ഒരു വിഭാഗം സായിപ്പിൽ നിന്ന് കിട്ടിയ പറങ്കിത്തത്തിൽ മുറുകെ പിടിക്കുക തന്നെയാണ്. കത്തോലിക്കനാവുക എന്നുള്ളതിൽ പറങ്കിയാവുക എന്നുകൂടിയാണ് എന്നുള്ള സായിപ്പിന്റെ സൂത്രവാക്യം അവർ അപ്പാടെ വിഴുങ്ങിയിരിക്കുകയാണ്. നസ്രാണിത്തം എന്ന ശ്ലൈഹിക സംസ്കൃതിയെ അവജ്ഞയോടെ കാണുകയും കൽദായം എന്ന അർത്ഥമറിയാതെ പരിഹസിക്കുകയും ചെയ്യുന്ന ആളുകൾ റോമൻ സഭയിൽ നിന്നും വ്യത്യസ്തമായി രൂപതകളായി നിലകൊള്ളുന്നത് ജാതി അടിസ്ഥാനത്തിൽ മാത്രമാണ്. അവരെ സംബന്ധിച്ച് നസ്രാണിത്തം കൽദായ ആരാധനാ പൈതൃകം ഉൾക്കൊള്ളുന്ന ശ്ലൈഹിക സംസ്കൃതിയല്ല, പിന്നെയോ അത് ബ്രാഹ്മണ്യ പരമ്പരത്തിലൂന്നിയ ജാതി മേൽക്കോയ്മ മാത്രമാണ്. സ്വന്തമായ ആരാധനാ പൈതൃകവും ദൈവശാസ്ത്രവും സഭാ പാരമ്പര്യങ്ങളും സ്വീകരിക്കാൻ തയ്യാറാകാത്ത രൂപതകൾക്കും ആളുകൾക്കും നസ്രാണിത്തം ജാതി മാത്രമല്ല, പിന്നെ എന്താണ്? സങ്കടത്തോടെ പറയാം, കൽദായ വിരുദ്ധർ syro malabar രൂപതകൾ ജാതീയ രൂപതകൾ മാത്രമാണ്. ഒരു വ്യക്തി സഭയ്ക്ക് അങ്ങനെ നിലനിൽക്കാനുള്ള അവകാശം അത് മിശിഹായുടെ സുവിശേഷത്തിന്റെ വ്യക്തിരഹിതമായ വ്യാഖ്യാനവും ആഘോഷവും പ്രഘോഷണവും ആയതുകൊണ്ടാണ്. വ്യക്തിസഭ ഒരു ജാതീയ സഭയോ ഭാഷാ അടിസ്ഥാനത്തിലുള്ള സഭയോ ആകരുത്. നസ്രാണിത്തം നമ്മുടെ തൊലിയുടെ നിറമോ നാം സംസാരിക്കുന്ന ഭാഷയുടെ ജാതി വ്യവസ്ഥയിലോ നമ്മുടെ സ്ഥാനമോ അല്ല. അങ്ങനെ ആകരുത്. നസ്രാണിത്തം എല്ലാവരിലേക്കും തുറന്നിരിക്കുന്ന മാർത്തോമ മാർഗമാണ്. എല്ലാവരെയും ഒന്നിപ്പിക്കുന്ന മിശിഹായുടെ സുവിശേഷമാണ്. സുവിശേഷത്തിന്റെ ശ്ലൈഹിക വ്യാഖ്യാനവുമാണ്.